മുത്തേ, ഇന്നേ അമ്മ മോന് തറവാട് എന്ന കഥയുടെ അഞ്ചാം ഭാഗം പറഞ്ഞു തരാം. മോൻ അമ്മയുടെ ടെലിഗ്രാം ചാനലിൽ കൂടി ഒന്ന് ജോയിൻ ചെയ്തേക്കണേടാ. യൂട്യൂബിൽ അമ്മയ്ക്കെല്ലാം പച്ചയ്ക്ക് പറയാൻ പറ്റത്തില്ല. ഗ്രൂപ്പിൻ്റെ ലിങ്ക് അമ്മ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. മോൻ വേഗം കയറി അതിലുള്ള കഥകളൊക്കെ കേട്ടിട്ട് വാ. പിന്നെ തറവാട് എന്ന കഥയുടെ മുൻഭാഗങ്ങൾ കേട്ടിട്ടില്ലെങ്കിലും മോൻ ഈ ചാനലിൽ കയറി ഇതിനുള്ള മുൻഭാഗങ്ങളൊക്കെ ഒന്ന് കേൾക്കണേ. എന്നാലേ ഈ ഭാഗത്തിൽ എന്താ പറയുന്നതെന്ന് മോന് മനസ്സിലാവത്തുള്ളൂ. അമ്മ എന്നെ പിടിച്ച് മുന്നിലേക്ക് വലിച്ചു നിർത്തി. പിന്നെ വെള്ളം കോരി എൻ്റെ തലയിലൂടെ ഒഴിച്ചു. എന്നിട്ട് സോപ്പ് തേക്കാൻ തുടങ്ങി. അപ്പോഴാണ് അമ്മയുടെ മുണ്ടിൽ നിന്ന് വെള്ളമൊലിച്ച് എൻ്റെ കാലിൽ വീഴുന്നതിന് ഒരു ചൂട് ഞാൻ അറിഞ്ഞത്. അമ്മേ, ഇതെവിടുന്നാ ചൂടുവെള്ളം വീഴുന്നേ? അപ്പോൾ അമ്മയൊന്ന് പൊട്ടിച്ചിരിച്ചു. പറയമ്മേ, അമ്മയുടെ വട്ടയിൽ എന്നെ പറ്റിച്ച് ചൂടുവെള്ളം നിറച്ചു അല്ലേ? പോടാ, അത് നീ കാണാത്ത സ്ഥലത്ത് നിന്ന് വരുന്നതാ. എവിടെന്ന്? ഏത് സ്ഥലത്ത് നിന്ന്? പറയമ്മേ. ഓ, എൻ്റെ കണ്ണ, അമ്മ മുള്ളിയതാടാ. അയ്യേ, മുണ്ടിലൊക്കെ ആക്കിയല്ലേ? അത് കുളി കഴിഞ്ഞ് മാറില്ലേ? പിന്നെ ഇപ്പോൾ വെള്ളമൊഴിക്കുമ്പോൾ പൊയ്ക്കോളും. അയ്യേ, മോശം മോശം. ആ, ഒന്ന് അനങ്ങാതെ നിൽക്ക് മോനെ. ഞാനങ്ങനെ നിന്നപ്പോൾ അമ്മേനെ തിരിച്ചു നിർത്തി പുറത്ത് സോപ്പിടാൻ തുടങ്ങി. അത് കഴിഞ്ഞ് എൻ്റെ പിറകിൽ കാലിലും സോപ്പിട്ട് തന്നു. അവിടെയൊക്കെ അമ്മ അമർത്തി തേച്ചപ്പോൾ അമ്മയുടെ വിരലമർന്നപ്പോൾ ഞാനൊന്ന് ഞെട്ടി വിറച്ചു. എന്തേ കണ്ണാ? ഒന്നുമില്ലമ്മേ, ഒരു കുളിര് വന്നതാ. ആഹാ, അതൊക്കെ വരുമോ? തിരിഞ്ഞു നിൽക്ക് കണ്ണാ. ഞാൻ തിരിഞ്ഞു നിന്നപ്പോൾ അമ്മേൻ്റെ തോർത്തിൻ്റെ മുന്നിൽ നോക്കി. മൂക്കത്ത് വിരൽ വെച്ച് എൻ്റെ മുഖത്ത് നോക്കി അമ്മയൊരു കള്ളച്ചിരി ചിരിച്ചു. എന്താ അമ്മേ? മോനെ, നിന്റെ കുഞ്ഞൻ തലയെത്തിച്ച് നോക്കി നിൽക്കുവാണല്ലോടാ. ഞാൻ നോക്കുമ്പോൾ എൻ്റെ മണിക്കൂട്ട് തോർത്തിന് വെളിയിൽ തല കാണിച്ച് വലുതായി നിൽക്കുകയാണ്. പെട്ടെന്ന് നാണത്താൽ ഞാനത് പൊത്തിപ്പിടിച്ചു.
കണ്ണാ, മുള്ളാൻ മുട്ടുന്നോടാ. ആ അമ്മേ. പറയണ്ടേ കണ്ണാ, എന്തിനാ സഹിച്ചു പിടിച്ച് നിൽക്കുന്നേ? ഒന്ന് മുള്ളിയാൽ അവൻ ശരിയാകും. ആ അമ്മേ. എന്നാ മോൻ മുള്ളിക്കോ. ഞാനൊന്ന് ശ്വാസം വലിച്ചു വിട്ടു നിന്നതും അവനിൽ നിന്ന് മൂത്രം ചീറ്റി ഒഴിക്കാൻ തുടങ്ങി. അത് ശരിക്കും അമ്മയുടെ മുണ്ടിലും തുടയിലുമൊക്കെയായി ചീറ്റി തെറിച്ചു. അയ്യോ അമ്മേ, സോറി. ആ സാരമില്ല കുട്ടാ, മുഴുവനും ഒഴിച്ചോ, ഇനി നിർത്തണ്ട. ഞാനത് കേട്ട് മുഴുവൻ മൂത്രവും അമ്മയുടെ തുടയിൽ തന്നെ ഒഴിച്ചു. പിന്നെ പെട്ടെന്ന് മുണ്ട് പിന്നിൽ നിന്ന് പൊന്തിച്ച് എൻ്റെ അവിടങ്ങളിലൊക്കെ പയ്യെ അമ്മ സോപ്പിട്ടു, എൻ്റെ ആ ബാക്കിലൊക്കെ. അപ്പോൾ എനിക്ക് ഇക്കിളിയായി. അയ്യടാ, ഒരു ഇക്കിളിക്കാരൻ വന്നേക്കുന്നു. ആ മൃദുലമായ കൈ എൻ്റെ ബാക്കിലൊക്കെ പിടിച്ച് അമർത്തുമ്പോൾ എന്തോ ഒരു സുഖവും കോരിത്തരിപ്പുമുണ്ടായിരുന്നു. അത് കഴിഞ്ഞതും എൻ്റെ കുഞ്ഞൻ പതിയെ താഴാൻ തുടങ്ങി. അത് കണ്ട് അമ്മ നിലത്ത് കൊന്തിച്ചിരുന്ന് എൻ്റെ കാലിൽ സോപ്പ് തേക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ തോർത്തിൻ്റെ ഉള്ളിൽ കൂടി കൈയിട്ട് അവിടെയൊക്കെ മെല്ലെ അമ്മ സോപ്പ് തേച്ച് തന്നു. അമ്മയുടെ കൈ അവനിൽ കൊള്ളുമ്പോൾ ഒരു അനക്കം അവനുണ്ടായിരുന്നു. അവൻ്റെ ചുറ്റുമെല്ലാം അമ്മ കൈകൊണ്ട് സോപ്പ് തേച്ച് തന്നു. പിന്നെ കൈയെടുത്ത് എൻ്റെ മുഖത്ത് നോക്കി അമ്മ. ഞാൻ നോക്കുമ്പോൾ എൻ്റെ കുഞ്ഞൻ പിന്നെയും വലുതായി തലപ്പ് തോർത്തിന് പുറത്ത് വന്ന് നിൽക്കുന്നു. ഈ തവണ അവൻ മുന്നത്തേക്കാൾ ഉഷാറാണ്. അവനെ കണ്ട് അമ്മ കണ്ണും തള്ളി നോക്കി പതിയെ എഴുന്നേറ്റു. ഇതെന്താ മോനെ, ഇവന് പറഞ്ഞ അനുസരണയില്ലാതായോടാ? ഒന്ന് പോ അമ്മേ. അയ്യേ, മോശം മോശം. അമ്മേ, ഇനി ഞാൻ തന്നെ തേച്ചോളാം. ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് സോപ്പ് വാങ്ങി തട്ടി ഉരുമ്മി നിൽക്കുകയായിരുന്നു. അങ്ങനെ വീട്ടിലെത്തി റൂമിൽ കയറിയ അമ്മ സാരി ഊരിയിട്ട് മുണ്ടെടുത്ത് വയറിൽ ചുറ്റിവെച്ച് പാവാട അഴിച്ചിട്ടു. ഇനി ആദ്യത്തെ പണി പൂജാമുറിയിൽ വിളക്ക് വെക്കണം.
കുളി കഴിഞ്ഞ് ചെയ്യുന്നതാണ്. നേരം വൈകിയത് കൊണ്ട് പറ്റിയില്ല. അത് കഴിഞ്ഞ് കാലത്ത് പലഹാരമുണ്ടാക്കി അത് കഴിച്ചു കഴിഞ്ഞു. പിന്നെ മുറ്റമടിക്കലാണ്. ഞാൻ തുണി മാറി മുറ്റത്ത് വരുമ്പോഴേക്കും അമ്മ പണി തുടങ്ങിയിരുന്നു. ഞാൻ തിണ്ണയിൽ കയറിയിരുന്ന് പത്രമെടുത്ത് വായിക്കുന്നതിൽ കൂടെ അമ്മയുടെ മുറ്റമടിയും കണ്ട് ഇരുന്നു. എൻ്റെ കുഞ്ഞിനെ തേക്കാൻ തുടങ്ങി. അമ്മ അത് കണ്ട് ചിരിച്ചു. ശരിക്ക് തേക്ക് മോനെ. ആ അമ്മേ, കഴിഞ്ഞു. അപ്പോഴേക്കും ക്ലോക്കിൽ അഞ്ചര മണി അടിക്കുന്ന ശബ്ദം കേട്ടു. അയ്യോ, നേരമാവാറായി. കണ്ണാ, വേഗം കുളിച്ച് ഇറങ്ങൂ, അമ്മ അപ്പോഴേക്കും മാറി നിൽക്കാം. അതും പറഞ്ഞ് അമ്മ കുളിപ്പുരയിൽ നിന്ന് ഇറങ്ങിയോടി. ആ നനഞ്ഞ മുണ്ടിൽ നല്ലോണം നീളടിച്ച് അമ്മയുടെ എല്ലാ ഭാഗങ്ങളും നല്ലോണം ഇളകിയാടുന്നത് ഞാൻ കണ്ടു. അമ്മയുടെ എല്ലാ ഭാഗങ്ങളും മേലേക്കും താഴേക്കും തുള്ളി തുളുമ്പുന്നത് കാണാൻ നല്ല രസമുണ്ട്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് റൂമിൽ ചെല്ലുമ്പോൾ അമ്മ സാരി മാറിക്കഴിഞ്ഞിരുന്നു. സാരി ഉടുത്ത് നിന്ന അമ്മയെ ഞാൻ ഒരു നിമിഷം നോക്കി നിന്നു. സ്വപ്നം കണ്ടു നിൽക്കാതെ വേഗം മാറ് കണ്ണാ. എന്നെ വേഗം ഷർട്ടും മുണ്ടും ഇടിയിച്ച് ഞങ്ങൾ അമ്പലത്തിൽ പോയി. എൻ്റെ കയ്യും പിടിച്ച് അമ്മ വേഗത്തിൽ നടന്നു. അവിടെ ഭാഗ്യത്തിന് നട അടയ്ക്കുന്നതിന് മുൻപ് ഞങ്ങളെത്തി. പൂജാരി ചോദിച്ചു, ആഹാ, ഇന്ന് അമ്മയും മോനും നേരം വൈകിയോ? ആ, വൈകി. ഇവൻ എഴുന്നേൽക്കാൻ വൈകിയതാ. ഇന്നാ പ്രസാദം. അമ്മയത് വാങ്ങി നെറ്റിയിലും കഴുത്തിലും ചന്ദനം തൊട്ടു. എൻ്റെ മുന്നിൽ നിന്ന് എനിക്കും തൊട്ടു തന്നു. ഞാനപ്പോൾ അറിയാതെ അമ്മയെ കൈകൂപ്പി നിൽക്കുന്നതാണ് അമ്മ കണ്ടത്. അങ്ങോട്ട് തിരിഞ്ഞു നിൽക്ക് കണ്ണാ. ഞാൻ ദേവിയെ തൊഴുത് തിരിഞ്ഞു നിന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ചന്ദനക്കുറിയുമിട്ട് അമ്മയെ കാണാൻ ഒരു പ്രത്യേക ഐശ്വര്യവും ഭംഗിയുമാണ്. അമ്മ എൻ്റെ തോളിൽ കൂടി കൈയിട്ട് നടന്നപ്പോൾ അമ്മയുടെ ആ കരിക്കൻ കുടങ്ങൾ എൻ്റെ തോളിൽ മുറ്റമടിക്കുമ്പോൾ കുനിഞ്ഞു നിന്ന അമ്മയുടെ അവിടെയെല്ലാം നല്ലോണം കാണാനുണ്ട്. അപ്പോഴാണ് അവ രണ്ടും ഞാൻ നല്ലോണം കാണുന്നു. ആദ്യമൊക്കെ ഇങ്ങനെ കാണുമെങ്കിലും ഞാനത് ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ അവിടെയൊക്കെ ഒളിക്കണ്ണിട്ട് നോക്കി. പത്രം വായിക്കുന്ന വ്യാജേന അവിടെയെല്ലാം ഞാൻ മറവിലൂടെ എത്തി നോക്കി. അവ രണ്ടും ഇങ്ങനെ തൂങ്ങിയാടുമ്പോൾ എൻ്റെ കുഞ്ഞനിൽ ഒരു അനക്കം ഞാൻ ശ്രദ്ധിച്ചു. മോനെ, ഈ കഥയുടെ ബാക്കി കേൾക്കാനേ അമ്മയുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ. പിന്നെ അമ്മയുടെ ടെലഗ്രാം ചാനൽ കൂടി ഒന്ന് ജോയിൻ ചെയ്തേക്കണേടാ.